വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നിലപാടുകൾക്കെതിരെ കാളികാവ് പഞ്ചായത്ത് U D F committee സമര സംഗമം സംഘടിപ്പിച്ചു. ടൗണിൽ നടത്തിയ സംഗമം K P C C secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്കും അദാനിമാർക്കും അംബാനിമാർക്കും വേണ്ടി ഭരണം നടത്തുമ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാർ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും പാർട്ടി നേതാക്കന്മാർക്കും വേണ്ടിയുള്ള ഒരു ഭരണമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾ വളരെ പ്രയാസപ്പെട്ട് വളരെ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, അധികാര വികേന്ദ്രീകരണം രാജ്യത്ത് നടപ്പാക്കിയത് കോൺഗ്രസ് ആണ്. രാജീവ് ഗാന്ധിയുടെ കാലത്ത് രാജ്യസഭയിൽ ഈ ബില്ല് പാസാക്കിയപ്പോൾ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർത്തിരുന്നു. പിന്നീട് നമ്മളാണ് അധികാര വികേന്ദ്രീകരണം, നമ്മുടെ സർക്കാർ രാജ്യത്ത് മഹാത്മാഗാന്ധിയുടെ അധികാര വികേന്ദ്രീകരണം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. അതിനുശേഷം കേരളത്തിൽ കെ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഐക്യ- അധികാര വികേന്ദ്രീകരണം പ്രാവർത്തികമാക്കി. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട ഫണ്ട് കൃത്യമായി നൽകാതെ ആ ഫണ്ടുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് ഒരു സ്വേച്ഛാധിപതിയെ പോലെ ഭരണം നടത്തുകയാണ് ഇന്ന് പിണറായി വിജയൻ.
സ്വന്തം മകൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രം കേരള ഭരണം ഉപയോഗിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയെയും ജനങ്ങളെയും വഞ്ചിക്കുകയാണെന്ന് സംഗമം കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി കെ പി ഹൈദരലി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം U D F chairman P Khalid, convener K C Kunjumuhammad, block Congress president Joji K Alex, youth league ജില്ലാ general secretary Mustafa Abdul Latheef, U D F convener I Mujeeb Rahman, ഗ്രാമപഞ്ചായത്ത് president P Shijimol, vice president K Subaida, സ്ഥിരം സമിതി അധ്യക്ഷരായ N Moosa, A P Abdutty Haji, C Abid, K T Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya gold and diamonds, Wandoor.